ഹലോ ഗൈസ്, നിങ്ങൾ നല്ല ഒരു ജോലി തേടി നടക്കുവാണോ? മാസം ലക്ഷങ്ങൾ സാലറി കിട്ടുന്ന ഒരു ജോലി ആയാലോ? അതും സ്വന്തം നാട്ടിലല്ലാതെ വിദേശത്ത് പോയി പഠിച്ച് അവിടെ നല്ലൊരു ജോലി നേടി സെറ്റിൽ ആവാൻ ആഗ്രഹമുണ്ടോ? Welcome back to Universal Group of Institutions. Universal Group of Institution എന്ന് പറയുന്നത് വിദേശത്ത് പോയി പഠിക്കുന്നവർക്കും അവിടെ പഠിച്ച് ജോലി നേടാനും ഇനി നാട്ടിൽ നിന്നിട്ട് ജോലി കിട്ടാതെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ലാംഗ്വേജ് ഒക്കെ പഠിച്ച് നല്ലൊരു ജോലി സമ്പാദിക്കാനൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നൽകുന്ന ഒരു സ്ഥാപനമാണ് യൂണിവേഴ്സൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അപ്പോൾ എങ്ങനെ വിദേശത്ത് പോയി പഠിക്കണം, എങ്ങനെ അവിടെ ഒരു ജോലി നേടണം, എങ്ങനെ നമുക്ക് ലാംഗ്വേജ് ഒക്കെ പഠിക്കാം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളും അവിടെയുള്ള ജോലി സാധ്യതകളെക്കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞു തരുന്ന ഒരു നല്ല വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം പഠിച്ച് നല്ല ഒരു ജോലി വാങ്ങിക്കുക, ജോലി വാങ്ങിച്ച് മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുക എന്നൊക്കെയാണ് അല്ലേ? എന്നാൽ നമ്മുടെ സ്വന്തം നാട്ടിൽ പഠിച്ചൊരു ജോലി നേടുക എന്നുള്ളത് പ്രയാസം. ഇനി അഥവാ ജോലി കിട്ടിയാൽ തന്നെ തുച്ഛമായ ശമ്പളത്തിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ന്യൂ ജനറേഷൻ സെലക്ട് ചെയ്യുന്നത് വിദേശത്ത് പോയി പഠിക്കുക, അവിടെ പഠിച്ചൊരു ജോലി നേടുക, സെറ്റിൽഡ് ആവുക എന്നുള്ളതാണ്. അങ്ങനെ വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യൂണിവേഴ്സൽ ഗ്രൂപ്പ് ഓഫ് എഞ്ചിനീയറിംഗ് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ് നൽകുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി സാധ്യത ഉള്ളത് ജപ്പാനിലാണ്. അപ്പോൾ ആർക്കൊക്കെ ജപ്പാനിൽ പോകാം, എത്ര മാസം ശമ്പളം കിട്ടും, എന്തൊക്കെയാണ് അവിടുത്തെ ജോലി സാധ്യതകൾ എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. അതിൽ കുറേ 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 സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ആ സംശയങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. ജപ്പാനിൽ ഒരുപാട് ജോലി സാധ്യതകളുണ്ടെന്ന് പറയുമ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ജപ്പാനിൽ ഇത്രയധികം ജോലിയുണ്ടോ, അവിടെ ജപ്പാനിൽ ആൾക്കാരില്ലേ എന്നൊക്കെയുള്ളൊരു സംശയം ഉണ്ടാവില്ലേ? ജപ്പാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏഷ്യയിലെ റിച്ചസ്റ്റ് ഇൻഡസ്ട്രികളുള്ള ഒരു രാജ്യമാണ് ജപ്പാൻ. അതുപോലെ തന്നെ ജപ്പാനിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ഇന്ത്യൻ ജനസംഖ്യയുടെ പത്തിലൊന്നേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും ജപ്പാനിൽ പോയി ജോലി ചെയ്യാനൊന്നും പറ്റില്ല, അതിന് പ്രത്യേക പ്രായപരിധിയുണ്ട്. അതുപോലെ നമുക്ക് ഗൾഫിൽ പോയിട്ട് ജോലി ചെയ്യുന്നത് പോലെ ഏജന്റുമാർ വഴി ജപ്പാനിലൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് തട്ടിപ്പിനിരയാകുമോ എന്നുള്ള പേടിയും വേണ്ട. നമ്മൾ ഉദ്ദേശിക്കുന്ന ജോലിയാണോ അവിടെ ചെന്നിട്ട് കിട്ടുന്നത് എന്നൊരു സംശയം വരും. അതും വേണ്ട. കാരണം നമ്മളെ ജപ്പാൻ ഗവൺമെൻറ്റാണ് അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നതും നമുക്ക് ജോലി തരുന്നതും. അതുകൊണ്ട് ജോലിയുടെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിലും നമ്മൾ സേഫാണ്. ഇനി എന്തൊക്കെയാണ് ജപ്പാനിലെ ജോലി സാധ്യതകളെന്ന് നോക്കാം. നാല് കാറ്റഗറിക്കാർക്കാണ് ജപ്പാനിൽ പ്രവേശനമുള്ളത്. ഒന്ന് അഗ്രികൾച്ചർ വർക്ക്, രണ്ട് കൺസ്ട്രക്ഷൻ വർക്ക്, മൂന്ന് അക്കോമഡേഷൻ, നാല് ഹെൽത്ത് കെയർ വർക്ക്. ഈ അഗ്രികൾച്ചർ വർക്കിൽ ഫാമിംഗ് ഒക്കെയാണ് വരുന്നത്. സീഡിങ്, പ്ലക്കിങ്, ബഡ്ഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് അഗ്രികൾച്ചർ വർക്കിൽ വരുന്നത്. കൺസ്ട്രക്ഷൻ വർക്കിൽ വരുന്നത് construction in charge, construction supervisor, engineer, civil engineer, fire and safety, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് വരുന്നത്. ഇനി അക്കോമഡേഷനിൽ വരുന്നത് tourism and front office work, hospitality ഒക്കെയാണ് അക്കോമഡേഷനിൽ വരുന്നത്. ഹെൽത്ത് കെയറിൽ വരുന്നത് നഴ്സിംഗ് ആൻഡ് പേഴ്സണൽ കെയർ ആണ് ഹെൽത്ത് കെയറിൽ വരുന്നത്. ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ പേഴ്സണൽ കെയർ, നഴ്സിംഗ് കെയർ എന്നാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഹോം നേഴ്സായിട്ട് കൊണ്ടുപോകുന്നതാണോ എന്ന്. ജപ്പാനിൽ അങ്ങനെ ഒരു രീതിയില്ല. അവിടെ അനാഥാലയങ്ങളില്ലാത്തത് കൊണ്ട് ഹോസ്പിറ്റൽ വർക്കിന് വേണ്ടിയിട്ടാണ് ഹെൽത്ത് കെയർ ആയിട്ട് കൊണ്ടുപോകുന്നത്. ഹെൽത്ത് കെയറിൽ പുരുഷന്മാർക്ക് പ്രവേശനമില്ല. അഥവാ പുരുഷന്മാരെ എടുക്കുകയാണെങ്കിൽ നഴ്സിംഗ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മാത്രമാണ് പ്രവേശനം. അതുകൊണ്ട് തന്നെ കൂടുതൽ ജോലി സാധ്യത പെൺകുട്ടികൾക്കാണ്. ഇത് ജപ്പാൻ ഗവൺമെന്റിന്റെ സ്കീമിലാണ് കൊണ്ടുപോകുന്നത്. ഇനി ഈ നാല് കാറ്റഗറിയിലുള്ളവർക്കും അവിടെ പോകണമെങ്കിൽ ജപ്പാൻ ഗവൺമെന്റിന്റെ സ്കിൽ ടെസ്റ്റ് പാസ്സായിരിക്കണം, ജപ്പാൻ ലാംഗ്വേജും അറിഞ്ഞിരിക്കണം. ഇത് രണ്ടും അറിയാമെങ്കിൽ അവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോലി ഉറപ്പാണ്. ഇതിനുള്ള പരിശീലനമാണ് യൂണിവേഴ്സൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് നിങ്ങൾക്ക് നൽകുന്നത്. ഇനി സാലറിയുടെ കാര്യം നോക്കാം. എസ് എസ് ഡബ്ല്യു വഴിയാണ് ഇന്ത്യയിൽ നിന്നും ജപ്പാനിലേക്ക് ഒരാൾ ജോലിക്ക് പോകുന്നതെങ്കിൽ മിനിമം എൺപത്തേഴായിരം രൂപയാണ് അയാളുടെ സാലറി. അത് നാൽപ്പത് മണിക്കൂറിൽ ജോലി ചെയ്താൽ എൺപത്തേഴായിരം രൂപ കൊടുത്തിരിക്കണം എന്നുണ്ട്. ഈ നാൽപ്പത് മണിക്കൂർ എന്ന് പറയുന്നത് ആഴ്ചയിൽ അഞ്ച് ദിവസം എട്ട് മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്തിരിക്കണം. ഇത് ജപ്പാൻ ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു ബേസിക് സാലറിയാണ്. ഇനി നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപയാണോ നിങ്ങൾക്ക് ശമ്പളം പറഞ്ഞിരിക്കുന്നത് അതായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഫിക്സഡ് സാലറി. കൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും. ജപ്പാനിൽ പോയി അവിടെയുള്ള പ്രശസ്ത യൂണിവേഴ്സിറ്റികളിൽ പഠിച്ച് അവിടെ ഒരു ജോലി നേടാനാണോ ആഗ്രഹിക്കുന്നത്? എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആ ചോയ്സ് യൂണിവേഴ്സലിലുണ്ട്. ഫ്രീ ഫ്ലൈറ്റ് ടിക്കറ്റ്, ഇതെല്ലാം യൂണിവേഴ്സൽ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാൻ പയ്യന്നൂർ യൂണിവേഴ്സൽ കോളേജിൻ്റെ ഓഫീസുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചും വിദേശ പഠനത്തെക്കുറിച്ചുമുള്ള വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.